നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ രസകരമായ ഒരു പരിദേവനം വാർത്തയായി കണ്ടതാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു ഇസ്ലാമിക പണ്ഡിതൻ, പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതൻ, പേര് താരിഖ് മസൂദ്. അദ്ദേഹത്തിൻ്റെ പരിദേവനം, വിലാപം ഇതാണ്. നാല് ഭാര്യമാരും പതിനാറ് കുട്ടികളുമുള്ള പാക് ഇസ്ലാമിക പണ്ഡിതൻ താരിഖ് മസൂദിന് ഇന്ത്യൻ പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. തടസ്സമായി നിൽക്കുന്നത് മോദിയാണെന്ന് മസൂദ്. എനിക്ക് വിസ തരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ മോദി വിജയിച്ചു, എനിക്ക് വിസ ലഭിച്ചില്ല. അഞ്ച് വർഷം കാത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി വീണ്ടും വിജയിച്ചു. ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് ഇരിക്കുകയായിരുന്നു. ഇനിയും ഞാൻ കാത്തിരിക്കേണ്ടി വരുമോ? ഇതാണ് പാവം ഇസ്ലാമിക പണ്ഡിതൻ താരിഖ് മസൂദിൻ്റെ ഒരു വിഷമെന്ന് വെച്ചാൽ. ആ ഞാൻ ചോദിക്കുന്നത്, ആ പാകിസ്ഥാനിലെ പെൺകുട്ടികൾക്കൊന്നും സ്വൈര്യമില്ല. അവിടെ തട്ടിക്കൊണ്ടുപോകലും ഈ ഇസ്ലാമിക ഭീകരന്മാരെന്നോ കൊള്ളക്കാരെന്നോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടുള്ള തട്ടിക്കൊണ്ടുപോക്കാണ്. ക്രിസ്ത്യൻ കുട്ടികൾക്കും ഹിന്ദു പെൺകുട്ടികൾക്കൊന്നും ഒരു രക്ഷയും പാകിസ്ഥാനിലില്ല. ഇഷ്ടം പോലെ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിക്കുന്നു. പിന്നെ എന്തിനാണാവോ ഭാരതത്തിലേക്ക് വന്ന് തന്നെ കല്യാണം കഴിക്കും? അതും നാല് കല്യാണം മറ്റേ കഴിച്ചു, പതിനാറ് മക്കളും ഉണ്ട്. എന്നിട്ടാണ് ഈ പറയുന്നത്. നോക്കണേ ഓ ഓരോരോ ആഗ്രഹങ്ങൾ. അപ്പോൾ ഞാനേ പാകിസ്ഥാനിലെ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ വെച്ച ചില റിപ്പോർട്ടുകൾ ഞാൻ പറയാം. പാകിസ്ഥാനിൽ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റപ്പെട്ട ഹിന്ദു സ്ത്രീയുടെ നിലവിളി ബധിരകർണങ്ങളിൽ പതിക്കുന്നു. രജിത മേഘ്വാർ കോൽഹിയെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു. രണ്ട് മാസത്തിന് ശേഷം അവൾ തടവിൽ നിന്ന് ഓടിപ്പോയി. പക്ഷേ മാതാപിതാക്കളോടൊപ്പം ആയിരിക്കാൻ അവൾ അപേക്ഷിച്ചിട്ടും കോടതി അവളെ ഒരു വനിതാ അഭയകേന്ദ്രത്തിലേക്ക് അയച്ചു. പാകിസ്ഥാനിൽ ഓരോ വർഷവും ഏകദേശം ആയിരം ഹിന്ദു ക്രിസ്ത്യൻ സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോകൽ മതപരിവർത്തന ഗൂഢാലോചനയുടെ ഇരകളാകുന്നു. നെഹ്റുവും ലിയാഖത്തും കൂടി എന്തൊക്കെയോ പാക്റ്റൊക്കെ ഒപ്പുവെച്ചിട്ടില്ലേ? എന്നിട്ട് എന്തായി? ഇതാണ് അന്ന് പറഞ്ഞ ദളിത് മുസ്ലിം ഐക്യം എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ദളിത് ഹിന്ദു സ്ത്രീകളാണ് തട്ടിക്കൊണ്ടു പോകപ്പെടുന്നത്. അപ്പോൾ എന്തായി? കണ്ടുപഠിക്കണം, എല്ലാവരും കണ്ടുപഠിക്കണം. രജിത കോൽഹിയുടെ വീഡിയോ ട്വീറ്റ് ചെയ്ത റൈസ് ന്യൂസ് തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഒരാളെ വിവാഹം കഴിക്കാനും മതം മാറാനും നിർബന്ധിച്ചുവെന്ന് ഈ രജിത പറഞ്ഞതായിട്ട് ആ റൈസ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ ആവശ്യങ്ങൾ പാലിച്ചില്ലെങ്കിൽ അവളുടെ മാതാപിതാക്കളെ കൊല്ലുമെന്ന് അവളോട് പറഞ്ഞിരുന്നു. ഇതാണ് സ്ഥിതി. അപ്പം ഭീഷണി, ബ്രെയിൻ വാഷ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ സ്ത്രീകളെ കോടതിയിൽ കൊണ്ട് നിർത്തിയാലും അവരാ ഭീഷണി പേടിച്ചിട്ട് എന്താ പറയുക, ഞങ്ങൾക്ക് ഈ തട്ടിക്കൊണ്ടുപോയ ആളെ കൂടെ തന്നെ പോയാൽ മതി, അയാളെ തന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയാം. അല്ലെങ്കിൽ കുടുംബത്തിൽ ആരും ബാക്കി ഉണ്ടാവില്ലല്ലോ, ആ ഒരു ഭയം കൊണ്ട്. സിന്ധ് പ്രവിശ്യയിലെ മിർപൂർ ഖാസിലെ ഇതേ കോടതി മുമ്പൊരു മുസ്ലിം പെൺകുട്ടിയെ മാതാപിതാക്കളോടൊപ്പം ഒപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ വിട്ടിരുന്നു. പക്ഷെ രജിതയെ ഈ കോടതി തന്നെ വിടുന്നില്ല. അപ്പോൾ ഈ ഈ കോടതി എന്ന് പറയുന്നത് നാൾക്ക് നാൾ എന്തായി വരുന്നു? ഈ തട്ടിക്കൊണ്ടുപോകുന്ന ആൾക്കാരുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു വിധത്തിലും രക്ഷയില്ലാത്ത വിധം അവിടുത്തെ നീതിപീഠങ്ങളും ഈ തട്ടിക്കൊണ്ടുപോകലുകൾക്കും ഈ കൊള്ളകൾക്കും ഒക്കെയും അരികെ നിൽക്കുന്നു എന്നുള്ളതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പാകിസ്ഥാനിലെ കോടതികൾ ഹിന്ദു പെൺകുട്ടികൾക്ക് നീതി ലഭ്യമാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഡാനിഷ് കനേരിയ രാജിത കേസിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടു. നിർബന്ധിത മതപരിവർത്തനങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും പോലുള്ള കേസുകൾ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. നിർഭാഗ്യവശാൽ പാകിസ്ഥാനിലെ കോടതികൾ ഇരകളായ ഹിന്ദു പെൺകുട്ടികൾക്ക് നീതി ലഭ്യമാക്കുന്നതിൽ പരാജയപ്പെട്ടു. അതേസമയം കുറ്റവാളികൾക്ക് അത്തരം പ്രവൃത്തികൾ ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ കോടതികൾ കുറ്റവാളികളെ ഒന്നും ചെയ്യുന്നില്ല. ഹിന്ദു പെൺകുട്ടികളെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ എന്ത് ചെയ്യുന്നു? അവർക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ പോലും തിരിച്ചയക്കാത്ത വിധത്തിൽ ആ പാകിസ്ഥാൻ കോടതി ആ സ്ത്രീകളോട് പെരുമാറുന്നു. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പാകിസ്ഥാനെ പ്രതിനിധീകരിച്ച ഡാനിഷ് കനേരിയ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണിത്. പാകിസ്ഥാനിലെ നിയമവ്യവസ്ഥ ആ അതിൻ്റെ ന്യൂനപക്ഷങ്ങളെ പരാജയപ്പെടുത്തുന്നു. പാകിസ്ഥാനിലെ മുഴുവൻ ക്രമസമാധാന സംവിധാനവും ന്യൂനപക്ഷങ്ങളെ ഉപേക്ഷിച്ചതായി തോന്നുന്നു. അതിപ്പോൾ എവിടെ ഈ ഒരു പ്രത്യേക വിഭാഗം ഭൂരിപക്ഷമായി വന്നാലും ഈ മനുഷ്യാവകാശത്തിൻ്റെയും സ്ത്രീകളുടെയൊക്കെ സംരക്ഷണം തഥൈവ. ഇപ്പോൾ ചില സ്ത്രീകൾ കാണുന്നില്ലേ, ഓ ഇസ്ലാമിൽ ഇതാ സ്ത്രീകൾക്ക് ഇതാ സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നടക്കുന്ന കാണാം. പക്ഷെ യഥാർത്ഥ ഇസ്ലാമിൻ്റെ ഭരണം തുടങ്ങി നോക്കണം. ഈ ഈ പറയുന്ന വകക്കൊന്നും ലിപ്സ്റ്റിക് ഇടാനും പറ്റൂല, യൂട്യൂബ് ചെയ്യാനും പറ്റൂല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റൂല. ഇന്ത്യ ഇന്ത്യ ആയതുകൊണ്ടല്ലേ ഈ എല്ലാവിധ ഇതും നടക്കുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഒരു മതേതര സമൂഹം, ഹൈന്ദവ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് മാത്രം ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് യൂട്യൂബൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ വി പി സുഹറക്ക് ഡൽഹി പോയിട്ട് അവിടെ കിട ഇത് സ്വത്തിന്റെ ഭാഗം ചോദിക്കാൻ പറ്റുമോ? ജാമിദ ടീച്ചർക്ക് യൂട്യൂബ് ചെയ്യാൻ പറ്റുമോ? അതുപോലെ മറ്റ് കുറേ എണ്ണം ഇസ്ലാമിക നിയമത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്നും പറഞ്ഞ് യൂട്യൂബിൽ ഇങ്ങനെ കിടന്ന് പിടയ്ക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. അവരൊക്കെ എവിടെ കിടന്നേനെ ഇപ്പോൾ ഈ നിയമമാണ് നടപ്പാവുന്നെങ്കിൽ? നല്ല രസമുണ്ടാവും, സ്ത്രീകൾക്ക് നല്ല സ്ഥാനമുള്ളതാണ്. അപ്പോൾ ഒരു രാധാ മേഘ്വാറിനെ മുഹമ്മദ് ഖാൻ എന്നയാൾ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സിന്ധി മേഖലയിൽ നിന്നാണ് ഈ തട്ടിക്കൊണ്ടുപോക്ക് അധികവും നടക്കുന്നത്. കാരണം അവിടെയാണ് ഹിന്ദുക്കൾ കൂടുതലുള്ളത്. അപ്പോൾ സിന്ധി ഹിന്ദുക്കളെ അവരുടെ ഭൂമി വിട്ടുപോകാൻ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹിന്ദു പെൺകുട്ടികളെ പതിവായി തട്ടിക്കൊണ്ടുപോകുന്നതെന്ന് ആക്ടിവിസ്റ്റ് ബിന്ദുകുമാർ പറഞ്ഞു. രാധാ മേഘ്വാറിനെ കണ്ടെത്താനോ സഹായിക്കാനോ പോലീസ് ഒന്നും ചെയ്തില്ലെന്ന് ബിന്ദുകുമാർ പറഞ്ഞു. സെപ്റ്റംബർ മുപ്പതിന് മിർപൂർ ഖാസിലെ കോട്ട് ഗുലാം മുഹമ്മദിൽ കോൽഹി സമുദായത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും മെനക്കെട്ടില്ല. നിർബന്ധിത ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുന്നതിനും നിർബന്ധിത വിവാഹത്തിനുമായി ദളിത് സ്ത്രീകളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ആവർത്തിച്ചുള്ള റിപ്പോർട്ടുകളിൽ ഇന്റർനാഷണൽ ദളിത് സോളിഡാരിറ്റി നെറ്റ്വർക്ക് വളരെയധികം ആശങ്കാകുലരാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു. അപ്പോൾ ഈ ദളിത് സോളിഡാരിറ്റീൻ്റെ ആ പ്രവർത്തനത്തിലേക്ക് നമ്മളെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഡിബേറ്റിലും ചാനലിലൊക്കെ വന്ന് കൊരകൊരാ കുരയ്ക്കുന്ന ആ കവിക്കാടിനെയും വെയി എന്താണ് വെയിലോ ആ അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് ഇരുത്തുവോ എന്തോ, അവിടുത്തെ ആ നല്ല സാഹചര്യമൊക്കെ ഒന്ന് കണ്ടിട്ട് വരായിരുന്നു. ഈ ഇവരിവിടെ ഐക്യപ്പെടുന്ന ചില വിഭാഗങ്ങളുടെ തനി നിറം അവിടെ പോയാൽ കാണായിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഔറത്ത് ഫൗണ്ടേഷനും മൂവ്മെന്റ് ഫോർ സോളിഡാരിറ്റി ആൻഡ് പീസും കണക്കാക്കുന്നത് ഓരോ വർഷവും ആയിരം സ്ത്രീകളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് മതം മാറ്റി പിന്നീട് തട്ടിക്കൊണ്ടുപോയവരെ വിവാഹം കഴിപ്പിക്കുന്നു എന്നാണ്. ഈ സ്ത്രീകൾ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ ഹിന്ദു സമുദായങ്ങളിൽ നിന്നുള്ളവരാണ്. അപ്പം സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകൾക്കൊരു വ്യക്തിത്വം ഉണ്ട് എന്നുള്ളത് അവരുടെ സങ്കല്പങ്ങളിലേ ഇല്ല. കാരണം അവർ കല്യാണം കഴിപ്പിക്കുന്നത് ഈ സ്ത്രീയുടെ അച്ഛനും ആ മറ്റേ കല്യാണം കഴിക്കുന്ന പുരുഷനും തമ്മിലുള്ള ഒരു കരാറാണ്. ഒരു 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 ഉപഭോഗ വസ്തുവിനെ കൈമാറുകയാണ്, എന്തോ മെഹറോ എന്തോ കൊടുത്തിട്ട്. അപ്പോൾ ഇന്നലെ ഒരു സ്ത്രീയെ എന്താണ് വാട്സപ്പിൽ കൂടെ തലാഖ് ചൊല്ലിയൊരു കേസിൽ അയാള് ആ സ്ത്രീയുടെ ഉപ്പയോടാണ് പറഞ്ഞിരിക്കുന്നത്, തലാഖ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഉപ്പേൻ്റെ അടുത്തുനിന്ന് അയാള് കൈമാറി വാ വാങ്ങിയ ഒരു എന്താണ് ഒരു കമ്മോഡിറ്റിയാണ് ഈ സ്ത്രീ. അപ്പോൾ ഉപ്പയോട് പറഞ്ഞിരിക്കുന്നു ഞാനിത് തിരിച്ചേൽപ്പിക്കാന്നോ വിട്ടുകളഞ്ഞുന്നോ എന്തോ ഉള്ളത് ഉപ്പയോടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ മതത്തിന്റെ വീക്ഷണകോണിൽ സ്ത്രീ ഇങ്ങനെ കൈമാറപ്പെടുകയാണ്. അച്ഛൻ, സഹോദരൻ അല്ലെങ്കിൽ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ് പുരുഷന്മാരാൽ ഇങ്ങനെ കൈമാറപ്പെടുകയാണ്. ഞാൻ ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സുന്ദരമായി നടക്കുന്ന ഇവിടുത്തെ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റേ മുജാഹിദ് ബാലുശ്ശേരിനെ പോലെയുള്ള ഭയങ്കര മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നുണ്ടല്ലോ, ലിപ്സ്റ്റിക് ഇട്ടവള് മറ്റവളാണെന്നൊക്കെ പറയുന്നൊരു ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് സ്ത്രീകൾക്കുള്ള സ്ഥാനം.
അപ്പം നിങ്ങൾ പറഞ്ഞിട്ട് വരും ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് മനു പറഞ്ഞിട്ടുണ്ട് എന്ന്. അതേ മനു പറഞ്ഞിട്ടുണ്ട്, എത്ര നാരിസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ആ മുസ്ലിം പണ്ഡിതനോട് വീണ്ടും ചോദിക്കാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. അവിടെ കിട്ടാനുണ്ടല്ലോ ഇഷ്ടം പോലെ ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയിട്ട് കല്യാണം കഴിച്ചാലും പാകിസ്ഥാനിലെ കോടതി ഒന്നും ചെയ്യൂല. പിന്നെ എന്തിനാണ് ബഹുമാനപ്പെട്ട മുസ്ലിം പണ്ഡിത മോദി ഇറങ്ങാനും ഒക്കെ കാത്തിരിക്കുന്നത്? മോദി പോയാൽ വേറൊരാൾ വരും. അതുകൊണ്ട് അതും വിചാരിച്ച് ആ വെള്ളം വെച്ച് പരിപ്പ് വേവിക്കാൻ വെച്ച് ഇസ്ലാമിക പണ്ഡിതൻ ഇരിക്കണ്ട. രാഷ്ട്രായ സ്വാഹ ഇദം നമമ.